പാലക്കാട് കല്ലടിക്കോട് വീടിന് മുന്നിൽ നിർത്തിയിട്ട കാർ കാട്ടാന തകർത്തു. കല്ലടിക്കോട് സ്വദേശി പ്രദീപിന്റെ കാറാണ് കാട്ടാന തകർത്തത്. രാത്രി പന്ത്രണ്ട് മുപ്പതോടെയാണ് സംഭവമുണ്ടായത്. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, ഈ കാട്ടാന ശല്യം അവിടെ ആളുകളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന സാഹചര്യം, രാത്രിയോടെയാണ് ഈ കാർ തകർത്തത് കാട്ടാന വന്നെന്ന് മനസ്സിലാകുന്നു. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ലക്ഷ്മി, ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ട് മുപ്പതോടുകൂടിയായിരുന്നു സംഭവം. പാലക്കാട് കല്ലടിക്കോട് പാങ്ങിലാണ് വീട്ടിന്റെ മുന്നിൽ നിർത്തിയിട്ട കാറ് കാട്ടാന തകർത്തത്. പാങ്ങ് സ്വദേശിയായ പ്രദീപിന്റെ കാറാണ് കാട്ടാന തകർത്തത്. കാറിന്റെ രണ്ട് ഡോറും പുറകുവശവും ഈ ആനയുടെ ആക്രമണത്തിൽ തകർന്നു. വലിയ ശബ്ദം കേട്ട് എഴുന്നേറ്റപ്പോഴാണ് ആന കാറ് തകർക്കുന്നത് വീട്ടുകാർ കണ്ടത്. തുടർന്ന് ഈ വീട്ടുകാർ ബഹളം വെച്ചതോടെ ആന പിന്നീട് വീട്ടിൽ നിന്നും പോവുകയായിരുന്നു. ഈ പാങ്ങ് മൂന്നേക്കർ ഭാഗത്ത് ജനവാസ മേഖലയിൽ കാട്ടാനകൾ ഒറ്റയ്ക്കും കൂട്ടമായിട്ടൊക്കെ ഇറങ്ങുന്നത് തുടർക്കഥയായി മാറിയിരിക്കുകയാണെന്നുള്ളതാണ് നാട്ടുകാർ പരാതിയായി പറയുന്നത്. കഴിഞ്ഞ ശനിയാഴ്ചയും ഒരു തോട്ടത്തിലെ പത്തോളം തെങ്ങുകൾ കാട്ടാനകൾ നശിപ്പിച്ചിരുന്നു. ഏതായാലും ഈ മേഖലയിലെ കാട്ടാന ശല്യ ശല്യത്തിന് ഒരു ശാശ്വതമായ പരിഹാരം വേണം എന്നുള്ളൊരു ആവശ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്.
യെസ്, അരുണാണ് വിവരങ്ങൾ നൽകിയത്.